As far as the Kerala government is concerned, I would like to enlighten the member that the government of India has given all its due.
Please, please, please. No, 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 not allowed. Please take your seats.
We have given all its due.
आपकी बात ही रिकॉर्ड पे जाएगी. Please,
The utilization certificate has not come. The moment the
please do not, please, please take your seat. No, आप सबकी बात रिकॉर्ड पे नहीं जा रही. प्लीज.
കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ ഒരു പെരും നുണ പറഞ്ഞ് പാർലമെന്റിനെയും രാജ്യത്തെയും കബളിപ്പിക്കുന്നതിന്റെയും അത് തടയാൻ ശ്രമിക്കുന്ന ഇടത് പ്രതിപക്ഷ അംഗങ്ങളുടെയും ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് പാർലമെന്റിൽ ഇടത് രാജ്യസഭാ അംഗമായ പി സന്തോഷ് കുമാർ രണ്ട് തന്ത്രപ്രധാനമായ ചോദ്യങ്ങൾ ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡയോട് ചോദിക്കുകയുണ്ടായി. അത് ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ടതായിരുന്നു. ആദ്യത്തേത്, ആശാവർക്കർമാരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ കേന്ദ്രത്തിന് പദ്ധതിയുണ്ടോ എന്നതായിരുന്നു ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ആശാവർക്കർമാരുടെ ആനുകൂല്യ ഇനത്തിൽ ഉൾപ്പെടെ ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഫണ്ടിൽ കേരളത്തിന് നൽകാൻ ബാക്കിയുള്ള കുടിശ്ശിക എപ്പോൾ തന്നു തീർക്കും എന്നതായിരുന്നു രണ്ടാമത്തെ ചോദ്യം. ഈ രണ്ട് ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ എഴുന്നേറ്റ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ ഒരു മടിയും കൂടാതെ ആദ്യമേ വ്യക്തമാക്കിയ കാര്യം, ഞങ്ങൾ ആശാ വർക്കർമാരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് പരിഗണിക്കുന്നുണ്ട് എന്നായിരുന്നു. എന്നാൽ തുടർന്ന് കേരളത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ജെ പി നഡ്ഡ ഒരു പെരും നുണ അങ്ങ് പറയുകയുണ്ടായി. അത് കേരളത്തിന് ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഫണ്ടിനത്തിൽ ഒരു രൂപ പോലും കുടിശ്ശിക നൽകാൻ ബാക്കിയില്ല എന്നതായിരുന്നു ആ നുണ. എന്നാൽ ഇത് ഒരു പെരും നുണയാണെന്ന് തെളിയിക്കുന്നത് UDF MP ആയ NK പ്രേമചന്ദ്രന് ഇക്കഴിഞ്ഞ 7 ഫെബ്രുവരി 2025 ലഭിച്ച ലോക്സഭയിലെ ഒരു മറുപടിയാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ മറുപടിയാണ്. ആ മറുപടിയുടെ ഈ പട്ടിക ഒന്ന് ശ്രദ്ധിക്കുക. ആ പട്ടികയിൽ 2024-25 വർഷത്തെ NHM കേന്ദ്ര വിഹിതം 815.73 കോടി രൂപയാണെന്നും അത് വിതരണം ചെയ്തു എന്നും വ്യക്തമായി രേഖപ്പെടുത്തുന്നു. എന്നാൽ 2023-24 കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നൽകിയിരിക്കുന്ന തുക വെറും 189.15 കോടി രൂപയാണെന്നും ഇതേ കേന്ദ്ര സർക്കാർ തന്നെ NK പ്രേമചന്ദ്രനുള്ള മറുപടിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് ഏകദേശം സന്തോഷ് കുമാർ എന്ന മാധ്യമങ്ങളോട് പറഞ്ഞ പോലെ 600 കോടിയിലേറെ രൂപ ഈ വിഹിതത്തിൽ കേന്ദ്രം കേരളത്തിന് നൽകാനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അവകാശ ലംഘന നോട്ടീസ് ഇന്ന് പാർലമെന്റിൽ സമർപ്പിക്കുമെന്ന്, ജെ പി നഡ്ഡയ്ക്കെതിരെ സമർപ്പിക്കുമെന്ന് സന്തോഷ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജും വളരെ വ്യക്തമായി നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് 2023-24 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 100 കോടിയോളം രൂപ ആശാ വർക്കർമാരുടെ ആനുകൂല്യ ഇനത്തിൽ തന്നെ കേന്ദ്രം നൽകാനുണ്ട് എന്ന് തന്നെയാണ്. ഈ കണക്കുകൾ കേന്ദ്രത്തിന്റെ തന്നെ മറുപടിയിൽ വ്യക്തമാകുമ്പോഴും NK Premachandran അടക്കമുള്ള UDFിന്റെ നേതാക്കൾ BJPയും BJPയുടെ നേതാക്കളും പറയുന്ന അതേ നുണ ആവർത്തിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്കിന്ന് പാർലമെന്റിൽ നടന്ന ആ നാടകീയ രംഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
माननीय संतोष कुमार पी, माननीय संतोष कुमार.
Sir, when we talk about health infrastructure in rural areas, the ASHAs do play a very significant role, accredited social health activists. So my question to the Honorable Minister through you, sir, is there any chance to elevate their status from scheme workers and any plan to increase their wages? Moreover, a huge amount is spending to a state like Kerala. It was stated in the Assembly of Kerala that more than 100 crores. So any plan to release these amounts immediately?
Thank you.
Directly does not relate to this question, but still I'll answer to my respected colleague Santosh Kumarji. First of all, ASHA workers are doing a very good job, and my full appreciation for them, because at the grassroots level, they have been, their efforts have reduced the maternal mortality ratio, IMR, under 5 mortality, and we can say, I can say with confidence that as far as maternal health and reproductive child health care, the ASHA workers, our frontline workers, their capacity building has been done, and they have been certainly, they are doing a very good job. I would like to
Please, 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 Jairam ji, no, no commentary, please. Do not interrupt, please.
enlighten the House that just a week back, there was a meeting of Mission Steering Group of the NHM, where we have seen to it that the ASHA workers, all their activities which they are doing, and all those activities, there should be enhanced, there has to be enhancement of the financial part, and which has the Mission Steering Group has given the permission, and we will be going forward. That is the enrollment. As far as the Kerala government is concerned, I would like to enlighten the member that the government of India has given all its due.
Please, please, please. No, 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 not allowed. Please take your seats.
We have given all its due.
आपकी बात ही record पे जाएगी, please.
The utilization certificate has not come. The moment the
Please do not, please, please take your seat. No, आप सबकी बात रिकॉर्ड पे नहीं जा रही, please.
To the ASHA workers and to the state of Kerala accordingly. But at this point of time, our share has been given to Kerala also the ASHA workers.
Thank you. Manya.